Hi hello, welcome to my YouTube family. അപ്പോൾ ഇന്നത് എവിടേക്ക് യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓഫീസിലുള്ള ലേഡീസ് എല്ലാവരും കൂടി ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്ന് പറയുമ്പോൾ വേറെ എവിടേക്കല്ല കേട്ടോ, കാലത്ത് പോയിട്ട് വൈകുന്നേരം വരണതാണേ. അതും നമ്മുടെ എറണാകുളത്തേക്ക്. വീട്ടിൽ കുട്ടിപ്പട്ടാളമൊക്കെ ഉള്ളത് കാരണം നമുക്ക് വൺ ഡേ ടൂർ മാത്രം പറ്റും. അപ്പോൾ നമ്മൾ കല്ലേറ്റും കരയുന്ന ട്രെയിനിനാണ് പോകുന്നത്. ഇവിടുന്ന് പാലക്കാട് എറണാകുളം മെമോല് ആലുവയിൽ ഇറങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. മെമോയിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എൻട്രൻസ് എക്സാം നടക്കുന്ന ദിവസം കൂടിയായിരുന്നു. പിന്നെ ഇങ്ങനെ പോകുന്നതൊക്കെ ഒരു പ്രത്യേക വൈബ് തന്നെയാട്ടോ. അങ്കമാലിയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞു. ഞങ്ങളുടെ ഫസ്റ്റത്തെ പ്ലാൻ എന്ന് പറയുന്നത് ആലുവയിൽ നിന്ന് മെട്രോയിൽ ലുലു മാളിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ആലുവയിൽ ഇറങ്ങി സ്നാക്സും വെള്ളമൊക്കെ മേടിച്ചിട്ട് നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഒരാൾക്ക് ലുലു മാളിലേക്ക് 40 രൂപയാട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് നിന്ന് ട്രെയിൻ എത്തി. ഇവിടെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കയറിയപ്പോൾ തന്നെ ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ട്രിപ്പിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റാത്തത് ആകെ ശൂലിനിക്ക് മാത്രമായിരുന്നു. ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവൾക്ക് വെയിറ്റ് കുറവായത് കാരണം ഞങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ മടിയിൽ അവൾ കാണും. അങ്ങനെ ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഇറങ്ങിയതാ. ഇനി നേരെ നമ്മൾ ലുലുക്ക് പോവാണ്. ഞങ്ങൾ ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്ലാനിങ് ഒന്നും നടന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ലുലുവിൽ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡിന് ഓർഡർ എടുത്ത് വരാനായിട്ട് കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ലുലു ചുറ്റിക്കറങ്ങാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഫസ്റ്റ് തന്നെ ഡൊമിനോസിന്റെ പിസ്സ ഓർഡർ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ നേരെ അവിടേക്ക് പോയി. അവിടെ നിന്നൊരു ചിക്കൻ പിസ്സയും ചിക്കൻ പോപ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് മോമോസ് ഓർഡർ ചെയ്യാനായിരുന്നു. അവിടുന്ന് പെരി പെരി ചിക്കൻ ഫ്രൈഡ് മോമോസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുടിക്കാനായിട്ട് അവക്കാഡോ ഷേക്കും ബബിൾ ടീയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മോമോസ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് ട്രൈ ചെയ്യാന്ന് വെച്ചു. ഫസ്റ്റ് ടൈമാണ് ഞാനിത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ പിന്നാലെ പിസ്സ വന്നിട്ടുണ്ടായിരുന്നു. പിസ്സ നമ്മുടെ ശൂലിനി ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. വലിയ രസമൊന്നുമില്ല, എന്നാൽ വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു മറുപടി ആയിരുന്നു കേട്ടോ ഇത് കഴിച്ചപ്പോൾ അവൾ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഷേക്കും കുടിച്ച് അവിടെ കുറച്ചു നേരം തെണ്ടി തിരിഞ്ഞ് നടന്നു, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മൾ ഇവിടെ നിന്ന് അടുത്തത് പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലുലുന്ന് മെട്രോയിൽ കയറി MG റോഡിൽ ഇറങ്ങി. അവിടെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് മറൈൻ ഡ്രൈവിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് വിളിച്ച ഓട്ടോറിക്ഷ ചേട്ടൻ ഞങ്ങൾ 5 പേരുള്ളതാണ് കയറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ കണ്ടതാട്ടോ ഈ ചേട്ടൻ. ഈ ചേട്ടൻ കണ്ടപ്പോൾ തന്നെ കയറിക്കോളാൻ പറഞ്ഞ് അപ്പോൾ തന്നെ ഞങ്ങൾ അഞ്ചാളും ചാടി കയറി. അങ്ങനെ ഞങ്ങളൊരു 5-10 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം മറൈൻ ഡ്രൈവിലെത്തി. ഇവിടുന്ന് ബോട്ടിൽ ഫോർട്ട് kochi ക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഈ കാണുന്ന ബോട്ടിലൊന്നുമല്ല കേട്ടോ, നമ്മുടെ കേരള ഗവൺമെന്റിന്റെ 5 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ട് kochi ക്ക് പോകാം. ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ ചേട്ടൻ വാട്ടർ മെട്രോ അവിടെയാണ് കൊണ്ടുവന്ന് ഇറക്കിയത്. പിന്നെ അവിടെ നിന്ന് 1-2 കിലോമീറ്റർ പിന്നെയും നടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പൊരി വെയിലത്ത് അവിടേക്ക് നടക്കാണ്. തൊപ്പിയുള്ളത് എന്തായാലും ഭാഗ്യമായി. ഞങ്ങളുടെ സമയത്തിനൊന്നും ബോട്ട് ഉണ്ടാവില്ല. പിന്നെ ഫോർട്ട് kochi പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആവും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞങ്ങൾ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വരണ കണ്ടാ. അങ്ങനെ ഞങ്ങൾ ആ നടന്നതിന്റെ വിഷമം തീർക്കാനായിട്ടൊരു മന്തിക്കടയിൽ കയറിയതാ. മന്തി കഴിക്കാണ് ഗൈസ്. പെരി പെരി ടർക്കിഷ് മന്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിശപ്പ് കൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിച്ചപ്പോൾ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായി എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ അതിന്റെ ഒപ്പം ഫ്രഷ് ലൈമാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയത് നേരെ ബ്രോഡ്വേക്കാണ്. അതായത് നമ്മുടെ മറൈൻ ഡ്രൈവ് മാർക്കറ്റ്. ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ ഭയങ്കര ചീപ്പ് റേറ്റിലാണ് എല്ലാ സാധനങ്ങളും വിൽക്കുന്നത്. ഞങ്ങളൊരു 2-3 മണിക്കൊക്കെയാണ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ശരിക്കും തിരക്കെന്ന് പറയുന്നത് ഒരു 6-7 മണിയൊക്കെ ആകുമ്പോഴാണ്. അതുവരെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സാവും. അങ്ങനെ ഞങ്ങൾ നേരെ പോന്നു. എറണാകുളം നോർത്തിൽ നിന്ന് ഞങ്ങൾ നേരെ കല്ലേറ്റിങ്കര റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോയ ഒരു ആവേശം തിരിച്ചിറങ്ങിയപ്പോൾ ആരുടെയും മുഖത്തുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, എല്ലാവരും ക്ഷീണിച്ച് ഭയങ്കര ആവശ്യമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ട്രിപ്പായിരുന്നു കേട്ടോ, എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പലരും പല വഴിക്ക് തിരിഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഔട്ടിംഗ് വ്ളോഗ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.